സർക്കാരിന്റെ ദ്രോഹ നടപടികൾക്കെതിരെ കെ എസ് ടി യു ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അധ്യാപകർ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് സംസ്ഥാന പ്രസിഡന്റ് കെ എം അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
നിയമനം ലഭിച്ചവരല്ല ഭൂരിഭാഗവും. ഭിന്നശേഷി നിയമനത്തിന് കെ എസ് ടി യു എതിരുമല്ല. പക്ഷേ ആ പേര് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ തൊഴിൽ അധ്യാപക മേഖലയിൽ മുഴുവൻ താൽക്കാലികക്കാരെ വെച്ചുകൊണ്ട്, ദിവസക്കൂലിക്കാരായിക്കൊണ്ട് എത്ര കാലം മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും?
പൊതുവിദ്യാഭ്യാസം തകർക്കുന്ന രീതിയിൽ സർക്കാർ ഉത്തരവിറക്കി പൊതുവിദ്യാഭ്യാസത്തിന്റെ നിലവാരം തകർക്കരുതെന്നും കെ എം അബ്ദുള്ള പറഞ്ഞു. വർഷങ്ങളോളം ജോലി ചെയ്ത അധ്യാപകർക്ക് നിയമന അംഗീകാരവും ശമ്പളവും നൽകാതെ പീഡിപ്പിക്കുന്നത് അധ്യാപകർ തെരുവിലിറങ്ങാൻ കാരണമാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ജില്ലാ പ്രസിഡന്റ് എൻ പി മുഹമ്മദ് അലി അധ്യക്ഷനായിരുന്നു. ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ നിയമന അംഗീകാരം തടസ്സപ്പെടുത്താതിരിക്കുക, സോണൽ കാലയളവിലെ ആനുകൂല്യങ്ങൾ അനുവദിക്കുക, അധ്യാപകരെ ദിവസക്കൂലിക്കാരാക്കുന്നത് അവസാനിപ്പിക്കുക, എൻ പി എസ് പിൻവലിക്കുക, ഡി എ കുടിശ്ശിക അനുവദിക്കുക, ശമ്പള കുടിശ്ശിക അനുവദിക്കുക, കായിക സ്പെഷ്യലിസ്റ്റ് അധ്യാപക പ്രശ്നം പരിഹരിക്കുക, സ്പെഷ്യൽ സ്കൂൾ പ്രശ്നം പരിഹരിക്കുക, ശമ്പള കമ്മീഷനെ നിയമിക്കുക, യു ഐ ഡി പ്രശ്നം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി മജീദ് കാടേങ്ങൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ഭാരവാഹികളായ K Faisal Haq, Ismail Poothanari, E P L Latheef, M P Shareefa teacher എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.